ഷാഹിന ഇ കെയുടെ ഏറ്റവും പുതിയ കഥാസമാഹാരമായ പുസ്തകങ്ങളുടെ വീട്. ഇതിൽ അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ അസ്തിത്വ പ്രശ്നങ്ങളും ആത്മഹത്യയിൽ പോലും ബാക്കി വെച്ചു പോകുന്ന ജീവിതത്തെക്കുറിച്ചുള്ള നിഗൂഢതകളും നിറഞ്ഞ ഒരുപിടി കഥകളാണ് പുസ്തകങ്ങളുടെ വീടിൽ പറയുന്നത്. ചിന്നബുദ്ധൻ. കാഞ്ചി വലിക്കലിനും പക്ഷിക്കുമിടയിൽ നിമിഷങ്ങൾ. ഭൂമിയോടതിനെ അവസാനമായി അത്രയും ചേർത്ത് പിടിക്കുന്ന നിമിഷങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അയാളത് വലിക്കുന്നതിന് തൊട്ടുമുന്നേയുള്ള നിമിഷം. കുട്ടി വല്ലാത്ത വെപ്രാളത്തിൽ ചുണ്ടു വളയ്ക്കുന്നതും പിന്നിൽ നിന്ന് ആരും കേൾക്കാതെ ഒരു കുഞ്ഞ് ഒച്ചയുണ്ടാക്കുന്നത് ഞാനപ്പോൾ കണ്ടു. എൻ്റെ ചുണ്ടുകളിൽ നിന്ന് പുറപ്പെടാൻ വെമ്പിയ അതേ ഒച്ച. ജനിമൃതികളുടെ അവ്യക്തമായ സാധ്യതകൾക്കുള്ളിൽ നിന്ന് പക്ഷി ഭയന്ന് ഉയർന്ന് ജീവന്റെ ആകാശച്ചെരുവിലേക്ക് പറന്നു. പിന്നാലെ അതുവരെ കണ്ണിൽപ്പെടാതിരുന്ന വേറെ ചില പക്ഷികളും. മാമാഞ്ചി ദേഷ്യം മുറ്റിയ കണ്ണുകളോടെ കുട്ടികളെ തിരിഞ്ഞു നോക്കി. ആരാ ഒച്ചയുണ്ടാക്കിയത്? അയാൾ പരുപരുത്തു ചോദിച്ചു. ഞാനല്ല, ഞാനല്ല. കുട്ടികൾ പരസ്പരം തർക്കിക്കാനും പഴിക്കാനും തുടങ്ങുമ്പോൾ എല്ലാം കണ്ട ആളെന്ന നിലയ്ക്ക് അവൻ, ആ ചിന്ന ബുദ്ധൻ, പരുങ്ങലോടെ എന്നെയൊന്ന് ചരിഞ്ഞു നോക്കി. അവൻ്റെ പക്ഷികൾ ചിറകടിച്ചു പറക്കുന്ന ആകാശ കണ്ണുകളിലേക്ക് നോക്കി. ഞാൻ അവനെ മുറുകെ കെട്ടിപ്പിടിക്കുന്നതായി ഒരു ആംഗ്യം കാട്ടി. അവന് നാണം വന്നു. അവനുള്ളിൽ നിന്നും പുറപ്പെട്ട വെളിച്ചത്തിൻ്റെ ആ കുഞ്ഞുറവ അത് ഭൂമിയാകെ പരക്കുന്നതും ഒരു മഹാപ്രവാഹമാകുന്നതും ഓർത്തുകൊണ്ട് മോഹിച്ചുകൊണ്ടും ആനന്ദിച്ചുകൊണ്ടും ഞാനും അവർക്ക് പിന്നാലെ നിശബ്ദം കുന്നിറങ്ങാൻ തുടങ്ങി.